നാം എപ്പോഴും നമസ്കരിക്കുന്നവരാണ്. പക്ഷെ നമസ്കാരത്തിൽ നാം അറിയാതെ പറ്റിപ്പോകുന്ന ചില അബദ്ധങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യരുതേ ചെയ്യരുതേ എന്ന് നിരോധിച്ച, അത് ചെയ്താൽ റബ്ബിന്റെ കോപമുണ്ടാകും, നബി തങ്ങളുടെ പൊരുത്തമില്ല എന്ന് പറഞ്ഞ ആ നമസ്കാരം ചുരുട്ടിക്കൂട്ടി നിങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് പറഞ്ഞ ഒരാറോളം കാരണങ്ങളുണ്ട്. ഇൻഷാ അള്ളാ ഈ മൃഗങ്ങളെ പോലെ നിങ്ങൾ നമസ്കരിക്കരുത്. നിങ്ങളുടെ നിസ്കാരങ്ങളിൽ ഈ പറയുന്ന ആറ് മൃഗങ്ങളുടെ ആറ് മൃഗങ്ങളുടെ രീതികൾ നിസ്കാരത്തിൽ ആരെങ്കിലും കൊണ്ടുവന്നാൽ അവന് നരകമാണ്. അത് ചെയ്യരുത്, അല്ലാഹു നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് നബി തങ്ങൾ പറഞ്ഞ ആറ് ജീവികളുടെ സ്വഭാവത്തെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് മുതൽ നമ്മുടെ നിസ്കാരത്തിൽ ഇത് വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും അത് നമുക്ക് സ്വീകാര്യമല്ലാത്ത നമസ്കാരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. വീണ്ടും ഒരു പ്രഭാതത്തിൽ voice of Shafeeq Badri എന്ന ഈ ചാനലിലൂടെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. എല്ലാവരും കൽബിൽ തട്ടി ഒരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ കൃത്യമായി നമസ്കരിക്കുന്നവരാണ്. നമസ്കരിക്കുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നമ്മുടെ നമസ്കാരം പലപ്പോഴും അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്, അല്ലേ? നമസ്കാരം അത് അള്ളാഹു തമ്മിലുള്ള നമുക്ക് മുനാജാത്താണ്. നബി തങ്ങൾ പറഞ്ഞെന്താ? അസ്സലാത്തു മുനാജാത്തുലില്ല. നമസ്കാരം അള്ളാഹു തമ്മിലുള്ള ഒരു മുന കൂടിക്കാഴ്ചയാണ്. അള്ളാഹുവിന്റെ പ്രവാചക നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത സമ്മാനമാണ് നമസ്കാരം. ആ നമസ്കാരത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അള്ളാഹുവിന്റെ പടച്ചവന്റെ പരലോകത്തേക്ക് ഒരാൾ കടന്നു ചെന്നാൽ ആദ്യമായി പരിശോധിക്കപ്പെടുക അവ്വലുമാ യുഹാസബു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ വിചാരണയിൽ ഈ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുക നമസ്കാരമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുമാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് നബി തങ്ങൾ വഫാത്തിന്റെ സമയത്ത് അള്ളാഹിന്റെ റസൂലിന്റെ ചുണ്ടിങ്ങനെ അനങ്ങുന്നത് കണ്ടപ്പോ ആയിഷ ബിബി ചെവി ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചു എന്നാണ്. ആ സമയത്ത് അള്ളാഹിന്റെ റസൂലിന്റെ അധരങ്ങളിൽ അവസാന സെക്കൻഡിൽ നബി തങ്ങൾ പറഞ്ഞ വാക്ക്, ആയിഷ ഇന്ന പൈസ അവിടെ ഉണ്ടെന്നോ ഇന്ന പൈസ ഇവിടെ ഉണ്ടെന്നോ ഒന്നുമല്ല. നബി തങ്ങൾ പറഞ്ഞത് ആയിഷ അസ്വലാ അസ്വലാ അസ്വലാ, നമസ്കാരം സൂക്ഷിക്കണേ, നമസ്കാരം നിലനിർത്തണേ, നമസ്കാരം കൃത്യതയുള്ളവരാകണേ എന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരം ഒരു കാഫിറിന്റെയും ഒരു വിശ്വാസിയുടെയും ഇടയിൽ വേർതിരിക്കുന്ന ഒരേ ഒരു കാരണം അത് നമസ്കാരമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ, നമ്മുടെ ആവലാതികളിൽ, നമ്മുടെ വേവലാതികളിൽ എല്ലാം നമുക്ക് രക്ഷപ്പെടാൻ കഴിയണമെങ്കിൽ അത് നമസ്കാരം കൊണ്ടാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തിക്കൊണ്ടേയിരിക്കും നമസ്കരിക്കുമ്പോൾ. അത് അള്ളാഹു നമുക്ക് വലിയ വലിയ തൗഫീഖാണ് നമസ്കാരം എന്നുള്ളത്, അല്ലേ? അള്ളാഹു അനുഗ്രഹമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അഞ്ചു വഖത്ത് നമസ്കാരം കൃത്യമാക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവൻ മരണപ്പെടുമ്പോൾ അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്ന. നബി തങ്ങൾ പറഞ്ഞു, ഖുർആനിലൂടെ പറയാണ്, നിസ്കാരം കൃത്യമാക്കുന്നവ മരണപ്പെടുമ്പോൾ അസ്റായിൽ വന്ന് നിങ്ങളോട് പറയും, അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങൾ വേദനിക്കണ്ട, അബ്ശിറു ബിൽ ജന്ന, സ്വർഗം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഖുർആനിലൂടെ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, ഈ നമസ്കാരം എത്രമാത്രം പ്രാധാന്യത്തോടെ നബി തങ്ങൾ പറയുമ്പോഴും ഖുർആനിലൂടെ മറ്റൊരിടത്ത് അല്ലാഹ് പറഞ്ഞു, വയൽ വൈലുല്ലിൽ മുസല്ലീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് വൈലെന്ന് പറയുന്ന നരകമാണല്ലോ. നമസ്കാരം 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 എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ട് ആ നബി തങ്ങളുടെ പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, വൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നരകമാണ്. വൈലെന്ന് പറയുന്ന നരകമാ. ആ വൈലെന്ന് പറയുന്ന നരകം ആർക്കുള്ളതാ? അല്ലദീന ഹും അൻ വൈലുല്ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കാരം പരിഹസിക്കുന്നവർക്ക്, നിസ്കാരത്തിൽ കളിക്കുന്നവർക്ക്, നിസ്കാരം ഒരു തമാശയായി കാണുന്നവർക്ക്, ഒരു കടമ തീർക്കലായവർക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമസ്കരിക്കുന്നവർക്ക് നരകമുണ്ട്. എന്നാൽ നബി തങ്ങൾ ചില ഹദീസുകളുടെ പറഞ്ഞു, ചില ജീവികളെ പോലെ നിങ്ങൾ നമസ്കരിക്കരുത്. ഏതൊക്കെയാണ്? വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. കുറഞ്ഞ സമയമാണ് നമുക്കുള്ളത്, കൂടുതൽ അറിവുകൾ നമുക്ക് പഠിക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. വേഗത്തിൽ പറഞ്ഞു പോകും. ഒന്നാമത് നബി തങ്ങൾ പറഞ്ഞു, പല ഹദീസുകളിലായിട്ട് പറഞ്ഞത് ഒറ്റ ഹദീസിലായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആറ് ജീവികളെ പോലെ നിങ്ങളാകരുത്. ഒന്ന്, നബി തങ്ങൾ പറഞ്ഞു, ഖുറാബ് വദ്ദീക്ക്, കോഴിയെപ്പോലെയും കാക്കയെപ്പോലെയും നിങ്ങളാകരുതെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താണ് അതിന് കാരണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബി തങ്ങൾ പറഞ്ഞു, കാക്ക തീറ്റ കൊത്തിയെടുക്കുന്നത് പോലെ കോഴി കൊത്തിയെടുക്കുന്നത് പോലെ സുജൂദ് നിങ്ങൾ ചെയ്യരുത്. ലാ യത്തിമ്മു റുകൂഅഹ വലാ സുജൂദഹ. നബി തങ്ങൾ പറഞ്ഞതാണ്. സ്വഹാബ, കാക്ക അതിന്റെ തീറ്റ കൊത്തിയെടുക്കുന്ന വേഗതയിൽ സുജൂദ് നമുക്ക് നാല് റക്കാത്ത് ളുഹർ നിസ്കരിക്കാൻ രണ്ട് മിനിറ്റ് മതി, അല്ലേ? അല്ലേ? തറാവി നിസ്കരിക്കാൻ ഇരുപത് റക്കാത്തുള്ള തറാവി നിസ്കരിക്കാൻ നമുക്ക് എത്ര മിനിറ്റ് മതി? അരമണിക്കൂർ മതി. ഇഷായും തറാവിയും വിത്ര നിസ്കരിച്ചിട്ട് ഇരു അരമണിക്കൂർ കൊണ്ട് അൽഹംദുലില്ലാ തീരും. ഇതാണ് നമ്മുടെ നിസ്കാരം. ഈ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. നമസ്കാരം കാക്കയെപ്പോലെ കോഴിയെപ്പോലെ കൊത്തിയെടുക്കുന്ന വേഗതയിൽ സുജൂദ് ചെയ്യൽ അള്ളാഹു സ്വീകരിക്കൂല. വലിരിബൂ ബിഹാദൽ വജ്ഹിലി സ്വാഹിബിഹ, അത് നിങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടും. നമ്മളെ സുജൂദിന്റെ അവസ്ഥ എന്താ? നമ്മൾ നേരെ സുജൂദിൽ പോകും, നേരെ തിരിച്ചു വരികയാണ്. ഇത് അള്ളാഹുവിന് വേണ്ട. റുക്കു അതുപോലെ തന്നെ നബി തങ്ങൾ പറഞ്ഞു, കാക്കയെ പോലെ കോഴിയെ പോലെ നിസ്കരിക്കരുത് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. രണ്ടാമത്തെ ജീവി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ സജദ അഹദുക്കും, നിങ്ങളൊരാൾ സുജൂദ് ചെയ്താൽ ഫലാ യുബ്റക് കമാ യുബ്റകുൽ ബഈർ, ഒട്ടകം ഒട്ടകം ഇരിക്കുന്നത് പോലെ നിങ്ങൾ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പോകേണ്ടത് സുജൂദി പോകുമ്പോൾ കൈ നമ്മൾ പോകരുത്, നമ്മുടെ മുട്ട് കുത്തിയിട്ട് വേണം സുജൂദി പോകാൻ. ഒട്ടകം ഇരിക്കുമ്പോൾ ആദ്യം കൈ കുത്തും, എന്നിട്ടാണ് ബോഡി കൊണ്ട് തറയിൽ വെക്കുക. അതുപോലെ നിങ്ങൾ ഇരിക്കല്ലേ, സുജൂദി പോകുമ്പോൾ ആദ്യം നിങ്ങൾ മുട്ട് കൊണ്ടുവന്ന് തറയിൽ വെക്കുക, എന്നിട്ട് കൈ വെക്കുക, എന്നിട്ട് മുഖം വെക്കുക എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മൾ എന്നാ പിടിച്ചോ യാ റബ്ബേ എന്ന് പറഞ്ഞ് നേരെ അങ്ങ് പോവാണ്, കൈയൂന്നി പോരുത്. നബി തങ്ങൾ നിരോധിച്ചു, ചെയ്യാൻ പാടില്ല. അത് നബി തങ്ങൾ പറഞ്ഞു അള്ളാഹ് ഇഷ്ടമല്ല, അള്ളാഹ് സ്വീകരിക്കൂല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അശ്രദ്ധമായി നമ്മൾ പോകാൻ പാടില്ല. മുട്ട് ആദ്യം കുത്തുക, പിന്നെ കൈവെള്ള കൊണ്ട് വെക്കുക, പിന്നീട് മുഖം വെക്കുക. രണ്ടാമത്തത്. മൂന്നാമത്തെ നബി തങ്ങൾ പറഞ്ഞു, നഹാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ഇൽത്തിഫാത്തു കഇൽത്തിഫാത്ത് സഅലബ്, കുറുക്കനെ പോലെ നിങ്ങൾ നിസ്കരിക്കരുത് എന്ന് പറഞ്ഞ കുറുക്കൻ ഇങ്ങനെ എപ്പോഴും എപ്പോഴും തിരിഞ്ഞു നോക്കുന്ന ജീവിയാണ്. എപ്പോഴും കണ്ണ് നാല് വശവും ഇങ്ങനെ കറങ്ങി നോക്കുന്ന ജീവിയാണ്. കാരണം പേടിയാണ്, ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോ, ആരെങ്കിലും പിടിക്കാൻ വരുന്നുണ്ടോ, ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ എന്ന് പേടിച്ചു പോകുന്ന ജീവിയാണ് കുറുക്കൻ. അതുകൊണ്ട് കുറുക്കനെ പോലെ നിങ്ങളാവല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലാഹു അക്ബർ നിസ്കരിക്കാണ്, വജ്ജകത്ത് ഓതാണ്, വജ്ജകത്ത് വജ്ജില്ലദീ വത്തറ സമാവാതി, ക്ലോക്കിൽ നോക്കും നാല് മണി, വജ്ജകത്ത് വത്തറ സമാവാതി. റൂമിന്റെ നിസ്കാരമുറിയുടെ മുന്നിൽ ജനലുണ്ടാകും, ജനലെ കർട്ടൻ ചിലപ്പോൾ നീക്കിയിട്ടുണ്ടാകും, വെട്ടം കിട്ടാൻ വേണ്ടി നീക്കിയിട്ടുണ്ടാകും. അപ്പൊ അതിലൂടെ അപ്പുറത്ത് ഐഷാത്ത പോവും, ഖദീജത്ത, ഓ അവരൊക്കെ കുടുംബശ്രീക്ക് പോകണം, പടച്ചോനെ നാലു മണിയായല്ലോ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പൊ അപ്പുറത്തെ വീട്ടിലെ കാറ് വരും, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ, ആരാ? ഇതാണ് നമ്മുടെ നിസ്കാരം അല്ലേ? ഒരു കൊതു വന്നിരുന്നാൽ നമ്മളിങ്ങനെ നോക്കും കയ്യിൽ എവിടെ ഇരിക്കുന്നതെന്ന്, അതിങ്ങനെ നമ്മളിങ്ങനെ നോക്കും. ഒരു ഈച്ച വന്നിരുന്നാൽ നമ്മൾ കണ്ണുകൊണ്ട് ഇങ്ങനെ ആക്കും, മൂക്കൊണ്ട് ഇങ്ങനെ ആക്കും, നാക്കൊണ്ടാക്കും, എങ്ങനെ അതിനെ ആട്ടിപ്പായിക്കാന്നാ നമ്മുടെ നിസ്കാരത്തിന്റെ കാര്യം പറയണേ, ശരിയല്ലേ? നമ്മൾ നിസ്കരിക്കാണ്, അല്ലാഹു അക്ബർ. അപ്പൊ അപ്പുറത്തൊരാൾ വന്നു നിന്നു, ആരപ്പ എന്റെ അപ്പുറത്ത് നിസ്കരിക്കുക? നമ്മൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക, കുറുക്കനെ പോലെ നിങ്ങൾ നിസ്കരിക്കരുത്, അള്ളാഹു നിങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. സുജൂദിന്റെ സ്ഥലത്ത് തന്നെ നോക്കിൻ, ഇഖ്ലാസോടുകൂടി നിസ്കരിക്കിൻ, അതാണ് അള്ളാഹു സ്വീകരിക്കുക. അതുപോലെ അതുപോലെ നാലാമത്തത് നബി തങ്ങൾ പറഞ്ഞു, നായയുടെ ഇരുത്തം നിങ്ങൾ ഇരിക്കാൻ പാടില്ല എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. യഅ്തദിലു ഫി സുജൂദ് ഫലാ യബ്സുതു അഹദുക്കും ദിറാഇഹി ഇൻദിബാസി ഇൻബിസാത്തിൽ കൽബ് എന്ന് പറഞ്ഞ സുജൂദിലെ നായയുടെ കിടത്തം നിങ്ങൾ കിടക്കരുത് എന്ന് പറഞ്ഞ നായ കിടക്കണിട്ടുണ്ട, രണ്ട് കൈ ഇങ്ങനെ നിലത്ത് വെച്ചിട്ടാ കിടക്കണേ. നമ്മൾ സുജൂദി പോകുമ്പോൾ കൈ വെള്ള മാത്രമേ തറയിൽ വെക്കാവൂ. ഈ കൈ മുതൽ ഇവിടം വരെ വെക്കരുത്. ചില ആളുകൾ സുജൂദ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ കൊണ്ടുവന്നങ്ങ് വെക്കും. മുട്ട് ഓക്കെയാണ്, കാലിന്റെ തള്ളവിരലും ഓക്കെയാണ്, പക്ഷേ മുഖവും മൂക്കും എല്ലാം ഓക്കെയാണ്. പക്ഷെ കൈ സുജൂദ് വെക്കുമ്പോൾ ഇങ്ങനെ ഫുള്ള് വെക്കും, തറയിൽ വെക്കാൻ പാടില്ല. കൈയുടെ വെള്ള മാത്രം വെക്കുക, ഇതിങ്ങനെ പൊക്കി വെക്കുക, അത് പാടില്ല.
ഇങ്ങനെ വെക്കാവുള്ളൂ. കൈ ഇങ്ങനെ തറയിൽ ഇങ്ങനെ വിരിച്ചിടാൻ നമ്മൾ പല മക്കളും നിസ്കരിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ഉണർത്തി കൊടുക്കണം. പട്ടിയുടെ കിടത്തം സുജൂദിൽ പാടില്ല എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത് വിശദീകരിക്കുന്നില്ല. അഞ്ചാമത്തെ നബി തങ്ങൾ പറഞ്ഞു, കുതിരയുടെ വാല് പോലെ നിങ്ങൾ സലാം പറയരുത് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ സലാം പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഇങ്ങനെ തല കുനിക്കുന്നവരുണ്ട്, അസ്സലാമു അലൈക്കും ഇങ്ങനെ കുനിക്കുന്നവരുണ്ട്. ചില ആളുകൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി കൈയെടുത്ത് പറയുന്നവരുണ്ട്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പള്ളിയിലൊക്കെ ചില ഉപ്പമാർ നിസ്കരിക്കാൻ അറിയാത്തോണ്ടാണ് അങ്ങനെ കൈയെടുത്ത് പറഞ്ഞ് ഈ എന്താ പറയുക, നബി തങ്ങൾ പറഞ്ഞത് കുതിരയുടെ വാല് പോലെ സലാം പറയുന്നത്. കുതിരയുടെ വാലിങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊക്കി ആട്ടുന്നത് പോലെ അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും. നിസ്കാരത്തിലാണ്, നിസ്കാരത്തിൽ ഇത് പാടില്ലെന്നാണ്. ബാക്കിയുള്ള അസ്സലാമു അലൈക്കും പറഞ്ഞ പ്രശ്നമില്ല. നമസ്കാരത്തിൽ കുതിരയുടെ വാല് പോലെ സലാം പറയാൻ പാടില്ലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ആറാമത്തത് നബി തങ്ങൾ പറഞ്ഞു, കുരങ്ങന്റെ കിറുത്, കുരങ്ങന്റെ ഇരുത്തം നിങ്ങൾ ഇരിക്കാൻ പാടില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞ കുരങ്ങന്റെ ഇരുത്തം എന്ന് പറഞ്ഞപ്പോ എങ്ങനെ പറഞ്ഞുതരാ? ഞാനിങ്ങനെ ഇരിക്കുന്ന എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, പറഞ്ഞു തരാം, നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. അതായത് നിങ്ങൾ കുരങ്ങ ഇരിക്കണ കണ്ടിട്ടുണ്ടോ? നമ്മൾ ആ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ബാത്റൂമിൽ ഇരിക്കൂലേ? ഇന്നിപ്പോ നമുക്ക് ബാത്റൂമിൽ നിന്ന് മൂത്രമൊഴിക്കാനും കിടന്ന് മൂത്ര സൗകര്യങ്ങളാണ്. പഴയ ബാത്റൂം, അതായത് ഇന്ത്യൻ ക്ലോസറ്റ്, നമ്മൾ രണ്ട് കാൽപാദം കൊണ്ടുവന്ന് തറയിൽ വെച്ചിട്ട് മുട്ടി ഇങ്ങനെ പൊക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ കുത്തിയിരിക്കാന്നാ പറയാം നമ്മുടെയൊക്കെ നാട്ടിൽ. മനസ്സിലായ? രണ്ട് തുടയുടെ ഇടയിൽ, നമ്മുടെ രണ്ട് മുട്ടിന്റെ ഇടയിൽ നമ്മൾ കഴുത്തു വരും. മനസ്സിലായില്ലേ? കാലിങ്ങനെ വെക്കുന്നു, കാലിന്റെ വെള്ളം ഇങ്ങനെ തറയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കും. നമ്മുടെ നമ്മുടെ പിൻഭാഗം തറയിൽ മുട്ടൂല, ക്ലോസറ്റ് ഇങ്ങനെ ഇരിക്കുന്നു, നമ്മുടെ മുട്ടിങ്ങനെ പൊങ്ങി നിൽക്കും. ആ ഇരുത്തം നിസ്കാരത്തിൽ ഇരിക്കാൻ പാടില്ല എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഓരോ ജീവികളുടെ സ്വഭാവ ഗുണങ്ങൾ നബി തങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞതാണ്. നിസ്കാരത്തിൽ നിങ്ങളിത് കാണിക്കല്ല്, ആത്മാർത്ഥമായിട്ട് കടമ തീർക്കാൻ വേണ്ടി നിങ്ങൾ നിസ്കരിക്കണ്ടപ്പ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കണമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ. മറ്റൊരു കാര്യം, ഒരു കാര്യം കൂടി പറഞ്ഞു തരാം, ഇതുമായി ബന്ധപ്പെട്ടതല്ല, എന്നാലും പറഞ്ഞു, നിസ്കാരത്തിന് വെളിയിലുള്ളൊരു കാര്യം പറഞ്ഞുതരാം. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇരിക്കുമ്പോഴേ, പള്ളിയിൽ ഇരിക്കുമ്പോഴോ മുസല്ലിൽ ഇരിക്കുമ്പോഴോ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ അത്തയ്യാത്തിൽ ഇരിക്കൂലേ, എന്നിട്ട് നമ്മുടെ ഒരു നമ്മുടെ പിൻഭാഗത്തിന്റെ ഒരു വശം നമ്മൾ നിലത്ത് വെച്ചിട്ട് കാലിങ്ങനെ രണ്ടാമത്തെ അത്തയ്യാത്തിൽ ഇരുന്നിട്ട് നമ്മൾ ഈ കൈ ഇങ്ങനെ ഇരുന്നിട്ട് ചാരിയിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഇരിക്കാറില്ലേ? ഞാനും പലപ്പോഴും അശ്രദ്ധമായി ഇരിക്കാറുണ്ട്, ഇരുന്നിട്ടുമുണ്ട്. ഉസ്താദ് വിലക്കിയിട്ട് ആ ഇരുത്തം ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അത്തഹിയാത്തിൽ ഇരു അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കൂലേ, അവസാനത്തെ അത്തഹിയാത്തിൽ ഇരുന്നിട്ട് നമ്മൾ കൈ ഇങ്ങനെ നിലത്തേക്ക് ഇങ്ങനെ കൈ വെള്ളം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചാ കയ്യിൽ ചാരി നമ്മൾ ഇരിക്കും. ആ ഇരുത്തം നബി തങ്ങൾ നിരോധിച്ച ഇരുത്തമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ ഇരിക്കാൻ പാടില്ല. നമ്മൾ പലപ്പോഴും അത്തയ്യാത്ത് ഇരുന്നിട്ട് ദിക്റൊക്കെ ചൊല്ലുമ്പോൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അങ്ങോട്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ടാണ് ദിക്റൊക്കെ ചൊല്ലുന്നത് ഇല്ലേ? ഇങ്ങനെ ഇരുന്നിട്ടാണ് പല ഔറാദുകളും ചൊല്ലുന്നത്. അങ്ങനെ ഇരിക്കാൻ പാടില്ല, കൈ കുത്തി അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും നല്ലത് പകർത്താനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരത്തിലെ ആറോളം ജീവികളെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇതിലൊന്ന് നിങ്ങൾ വന്നാൽ ആ നമസ്കാരം അല്ലാഹു വലിച്ച് നിങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിയപ്പെടും. വെറുതെയാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. നിസ്കാരം സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. അള്ളാഹു നമുക്കാക്കട്ടെ. ഇത് പലപ്പോഴും നമ്മൾ അശ്രദ്ധമായി ചെയ്തിട്ടുള്ളവരാണ്. അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കോളി, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് നിർത്തുകയാണ്. കുറഞ്ഞ സമയം വളരെ വിശാലമായി വലിച്ചു നീട്ടി നിങ്ങൾ ഇരുത്തി പറയൂല, വേഗം പറഞ്ഞു പോയതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഈ voice of Shafeeq Badri എന്ന ചാനൽ. ഈ ചാനലിന്റെ അറിവുകൾ നിങ്ങൾക്ക് കിട്ടാൻ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് ഉണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ബദറിൻ തീരം എന്ന ചാനലിലൂടെ നിങ്ങൾക്ക് മഹാന്മാരുടെ ചരിത്രങ്ങൾ കേൾക്കാം. പാടി പാടി പറഞ്ഞ് തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ചൊല്ലുന്ന മജ്‌ലിസാണ്. അല്ലാഹ് കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനിക്കുമാറാക്കട്ടെ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.